ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഹലോ, സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്?
എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എന്തായാലും നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും പേരിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ വ്യൂവേഴ്സിനും എല്ലാവർക്കും ഒരു ഹാപ്പി Happy Onam.
ഓണം.
അപ്പോൾ നന്മയുടെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഒക്കെ ഒരു പൊന്നോണ ആശംസകൾ എല്ലാവർക്കും നമ്മൾ നേരുന്നല്ലേ.
ഉം.
ഓണമായിട്ട് ജോക്കൂട്ടൻ എന്നാ പറയാനുള്ളത്?
എല്ലാവർക്കും ഹാപ്പി ഓണം.
എന്തുവാ ചിച്ചാന്റെ ഓണത്തിന്റെ ഓർമ്മകള്
എനിക്ക് എല്ലാവരെ പോലെയുള്ള ഓർമ്മകൾ അങ്ങനെ ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല.
എന്തൊക്കെയാന്ന് പറയൂ? ഒന്നും കിട്ടുന്നില്ലേ? അപ്പൊ ഓണത്തിന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ ഓണം കൂടിയിട്ട് ഇപ്പൊ കുറെ നാളായി. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ഹരമാണ്.
ഉം.
ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്കിന് സ്കൂളിലോട്ട് പോകുന്ന വഴിക്ക് സ്കൂൾ ബസ്സിൽ പോകുമ്പോഴത്തേക്കിന് ഈ അത്തം ഒന്ന് തൊട്ട് ഇങ്ങനെ അത്തപ്പൂക്കളം ഇടുമല്ലോ. അപ്പൊ നമ്മുടെ ട്രിവാൻഡ്രത്ത് ഞങ്ങൾ അവിടെ പല പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഓരോ ഷെഡ് കെട്ടും.
ഉം.
എന്നിട്ട് അവിടെ ഇങ്ങനെ ചാണകം മെഴുകി എല്ലാ ദിവസവും ഓരോ ഡിസൈനിലുള്ള പൂക്കളം ഇടും. അപ്പൊ ഞങ്ങൾ ഈ സ്കൂൾ ബസ്സിൽ പോകുന്ന വഴിക്ക് എല്ലാം ഓരോ സ്ഥലത്ത് എന്ത് ഡിസൈനാണ് എന്ത് ഡിസൈൻ പൂക്കളാണെന്നൊക്കെ ഇങ്ങനെ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ.
അതുപോലെ ഓണപ്പരീക്ഷ വരുമ്പോഴത്തേക്കിനും ഇത്ര ദിവസം കഴിയുമ്പോൾ നമുക്ക് ഓണാവധി കിട്ടുവാണ്, പത്ത് ദിവസം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ കുട്ടിക്കാലത്തേത് ഓണത്തിനെ പറ്റിയുണ്ട്. അതുപോലെ പൂ പറിക്കാൻ പോയി പൂക്കളം ഇടുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് ഇവ പൂക്കളമൊന്നും ഇട്ടിട്ടില്ല.
അതെ
കാരണം നമ്മളിപ്പോ അധികം പൂവൊന്നും ഇവിടെ ഇവിടെ അടുത്തൊന്നും പൂക്കളൊന്നും ഇല്ല, അതുകൊണ്ട് പൂക്കളം ഇട്ടിട്ടില്ല. പക്ഷെ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനിയും എന്താ പറയാ, അടുത്ത ഓണം മിക്കവാറും നമ്മുടെ നാട്ടില് കൂടാമെന്ന് വിചാരിക്കുന്നല്ലേ, പറ്റുവാണെങ്കിൽ.
അതെ.
അപ്പൊ ഇതുപോലെ പൂക്കള പൂക്കളൊക്കെ പറിച്ച് ചെറിയ ആണെങ്കിൽ അത്തപ്പൂക്കളൊക്കെ ഇട്ട് കൂടണമെന്നാണ് എനിക്ക് ആഗ്രഹം. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്താണ് പറയാനുള്ളത്? അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഓണം എങ്ങനെയാണ്? ഓണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? സദ്യയുടെ പ്രിപ്പറേഷൻസ് ഒക്കെ എവിടം വരെയായി? അതൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഓണമായിട്ട് നമുക്കൊരു ഓണപ്പാട്ട് പാടിയാലോ?
ആയിക്കോട്ടെ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
കൊള്ളാം.
അപ്പോ ഇപ്രാവശ്യത്തെ ഓണത്തിന് നമ്മുടെ കൂടെ ഇപ്പം മമ്മിമാരും പപ്പന്മാരും ഒന്നും ഇല്ല.
അതെ
അനിയത്തിയും അവരും അവിടെയാണ്. അപ്പൊ നമ്മൾ മാത്രമാണ് ഇപ്രാവശ്യത്തെ ഓണത്തിനുള്ളത് അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും നമ്മുടെ ചെറിയ ഓണം സെലിബ്രേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിനി നമ്മുടെ അടുത്ത പരിപാടി എന്നതാ? സദ്യ.
നമുക്ക് സദ്യ കഴിക്കാം.
നമുക്ക് ഓണസദ്യ കഴിക്കണ്ടേ?
Yeah.
നമുക്ക് പതുക്കെ ഓണസദ്യയിലേക്ക് പോയാലോ?
Mm.
ഇപ്രാവശ്യത്തെ ഓണസദ്യ ഞങ്ങൾക്ക് കുറച്ച് വെറൈറ്റി ആണ് കേട്ടോ. കാരണം ഇന്നലെ നമുക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
വെറൈറ്റിയാ.
പിന്നെ അപ്പൊ അതൊക്കെ നമുക്ക് അങ്ങനെ നൈറ്റ് ആണ്.
പിന്നെ എനിക്ക് നൈറ്റ്.
അപ്പൊ അതുകൊണ്ട് ഓണസദ്യ ഇച്ചിരി വെറൈറ്റി ആണ്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണസദ്യയിലേക്ക് ഓണസദ്യ ഒന്ന് കാണാം എങ്ങനെയാണ്. ഓക്കെ, ബയോ. അപ്പൊ നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണസദ്യ ഇച്ചിരി വെറൈറ്റി ആണല്ലേ ജോക്കുട്ടാ? ഇനി നമ്മുടെ ഓണസദ്യ ഏ ദേ നമ്മുടെ ഓണസദ്യ ഇപ്രാവശ്യം നമ്മള് ഫ്രോസൺ ആണ് മേടിച്ചേക്കുന്നത് അല്ലേ ജായ?
അതെ
നമ്മൾ ഇതുവരെയും ഇങ്ങനെ മേടിച്ചിട്ടില്ല. നമ്മൾ സാധാരണ വീട്ടില് ഉണ്ടാക്കുവാണ് പതിവ്.
അതെ.
അപ്പൊ ഇങ്ങനെ ഒരു ചെറിയ ബോക്സ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് എന്നാ നോക്കാം, ഞങ്ങൾ തുറന്നിട്ടില്ല.
Mm.
തുറന്നു നോക്കിയാലോ?
യാ.
Yeah.
അപ്പൊ ഇത് കണ്ടോ, ഒരു ചെറിയൊരു ഇതെന്തുവാ ഇത്, എന്നാക്കെ ഉള്ളതെന്നുള്ളതാണ് ഒരു കാർഡുണ്ട്.
Construction?
പിന്നെ നമുക്കത് പേപ്പർ വാഴയിലുണ്ട്.
Leaf. Yellow.
പിന്നെ അതേ ആ അതേ കറികളെല്ലാം അതേ ലേബൽ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ കറികളാന്ന്.
Wow.
പൈനാപ്പിൾ പച്ചടി, രസം, മെഴുക്ക് പുരട്ടി, മാംഗോ പിക്കിൾ, ലെമൺ പിക്കിൾ, പുളി ഇഞ്ചി, പപ്പടം,
ഉം ഉം
Mm.
ശർക്കര വരട്ടി, ദേ ചിപ്സ്.
ഉം.
Mm.
പിന്നെ ഇത് ഇത് ഉണ്ണിയപ്പാണോ?
ഉണ്ണി ഉണ്ണിയപ്പാന്ന് തോന്നുന്നു.
ഉണ്ണിയപ്പാന്ന് തോന്നുന്നു കേട്ടോ ഇത്. പിന്നെ ഇത് കണ്ടോ, കോഴിക്കോടൻ അലുവ.
ഉം.
സദ്യയുടെ കിറ്റിന് കൂടെയുണ്ട്. റെഡ് കോഴിക്കോടൻ. എനിക്ക് റെഡ് അലുവ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് എനിക്കും
കോഴിക്കോടൻ അലുവയുണ്ട്. ജോയ്ക്ക് ഇഷ്ടമാണോ അലുവ? ഓക്കെ. അപ്പം ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം ട്രൈ ചെയ്യുന്നത് കേട്ടോ. ഞാൻ അടുത്ത സെറ്റ് താഴെയുണ്ട്. ഓക്കെ, ഇത് ഞാൻ കാണിക്കാവേ. ഇത് കൂട്ടുകറി കണ്ടോ, കൂട്ടുകറി, പിന്നെ പരിപ്പ് കറി, പിന്നെ ഓലനുണ്ട്, പിന്നെ മിക്സഡ് വെജിറ്റബിൾ തോരൻ.
ഉം.
ആ സെറ്റ് കഴിഞ്ഞ് തോരനെല്ലാം കഴിഞ്ഞു. ഇനി അടുത്തത്
കാച്ചാട്.
ഓ പായസം ഉണ്ട് കേട്ടോ. അതെ, അടപ്രഥമൻ പായസം.
ഞാൻ നോക്കട്ടെ.
ദേ
ആ.
അടപ്രഥമൻ പായസം, പരിപ്പ് പായസം, ദേ പരിപ്പ് പായസം, രണ്ടു കൂട്ടം പായസമായേ.
ഉം.
ഹേ.
പിന്നെ നമ്മുടെ സാമ്പാറുണ്ട്,
ഉം.
പിന്നെ അവിയല്.
കഴിഞ്ഞോ?
ഇത്രയാണ്. ചോറില്ല, ചോറ് നമ്മൾ ഉണ്ടാക്കണം. അപ്പൊ നമ്മുടെ സദ്യയുടെ ഏകദേശം എല്ലാ കറികളും ആയില്ലേ? അച്ചാറ്, മൊഴിച്ചു കറികളും, അതുപോലെ രണ്ടു കൂട്ടം പായസമുണ്ട്, തോരനുണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഇതെല്ലാം ഒന്ന് ചൂടാക്കി ചോറ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇലയൊക്കെ നമുക്ക് കഴിച്ചാലോ?
ആയിക്കോട്ടെ.
പ്രാവശ്യത്തെ ഓണം ഇങ്ങനെ ആക്കിയാലോ? നമുക്ക്
ജോ.
Yeah.
കഴിക്കാൻ റെഡിയാണോ സദ്യ?
Yeah.
Okay, അപ്പൊ നമുക്ക് ഇതെല്ലാം ഒന്ന് റെഡിയാക്കി ഞാൻ ടേബിളിലേക്ക് സെറ്റ് ചെയ്യട്ടെ കേട്ടോ.
ചോക്കൂട്ട, ഇതാണ് നമ്മുടെ സദ്യ.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സദ്യ കഴിച്ചത് ഓർമ്മയുണ്ടോ ചോദിക്കേ?
ഉം.
ഉണ്ടോ?
ഉം.
എന്നാ കഴിച്ചേ വേഗം മിടുക്കനായിട്ട്. അപ്പൊ നമ്മളതേ സദ്യയൊക്കെ ദേ വിളമ്പി നമ്മൾ കഴിക്കാൻ പോവാ കേട്ടോ. അപ്പൊ എല്ലാരും ഓണസദ്യയൊക്കെ കഴിക്കുവാണോ അവിടെയും അല്ലേ?
അതെ.
അപ്പൊ നമ്മള് പൂക്കളമൊന്നും ഇട്ടില്ലല്ലേ? നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ അത്തപ്പൂക്കളൊക്കെ ഞങ്ങള് ഞാനും അനിയത്തിയും ഒക്കെ ആയിട്ട് ഇടുവായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ഇപ്പം നമ്മൾ ചുറ്റുവട്ടത്ത് അധികം പൂവൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ പൂക്കളമൊന്നും ഇട്ടില്ല. നാട്ടിലായിരുന്നു ഉറപ്പായിട്ട് നമ്മൾ പൂക്കളമൊക്കെ ഇട്ടേനെ കേട്ടോ. അപ്പം ഇനി അടുത്ത പ്രാവശ്യത്തെ ഓണം നമ്മളെ നാട്ടിലാവട്ടെ അല്ലേ?
അതെ.
എന്നാലും നമ്മുടെ ഇവിടെയും ഓണമൊക്കെ നല്ല ആഘോഷം തന്നെ. നമ്മുടെ മലയാളികളല്ലേ എല്ലാവരും ഇവിടെ നല്ലപോലെ ഓണമൊക്കെ ആഘോഷിക്കും. നമുക്ക് കൂട്ട് മീൻസ് ഫ്രണ്ട്സൊക്കെ ആയിട്ടല്ലേ. നമുക്ക് അടുത്ത അടുത്ത വീക്ക് നമുക്കൊരു ഓണം സെലിബ്രേഷൻ ഉണ്ട്. അപ്പോഴത്തേക്ക് ഓണം കഴിയും.
അതെ.
എന്നാലും എല്ലാവരും ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ നെക്സ്റ്റ് വീക്കാണ് ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊരു ഓണം സെലിബ്രേഷൻ ഉണ്ട് കേട്ടോ അല്ലേ?
അതെ.
അപ്പോൾ എന്താ പറയുക, കറിയൊക്കെ എങ്ങനെയുണ്ട് ചായ? നല്ലതാണോ?
ഉം, അല്ല.
നല്ല കറിയാ കേട്ടോ. നമ്മൾ ഇങ്ങനെ വാങ്ങിയതാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. ചോക്കൂട്ട എങ്ങനെയുണ്ട് സദ്യ?
നല്ലതാ.
നല്ലതാണോ?
മോന് ഇഷ്ടപ്പെട്ടോ?
ഉം.
അപ്പൊ നാട്ടിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓണം കൂടിയിട്ട് കുറേ നാളായി. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പപ്പായും മമ്മിയൊക്കെ ഉണ്ടായിരുന്നു. അതിന് മുന്നത്തെ പ്രാവശ്യം കോഴഞ്ചേരിയിലെ മമ്മി ഉണ്ടായിരുന്നു അല്ലേ?
ഉം.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ നാട്ടിലെ ഓണം കൂടിയിട്ടിപ്പം ഒരു ഏഴെട്ട് കൊല്ലെങ്കിലും ആയി കാണും.
അതെ.
ഓണം എല്ലാം ഇവിടെ തന്നെയായിരുന്നു. കുറെ നാൾ കൊണ്ട് കുറെ വർഷം കൊണ്ടെല്ലാം ഓണം ഇവിടെ തന്നെയാണ്. പക്ഷെ ഇവിടെയാണല്ലോ ഓണത്തിന്റെ കുഴപ്പമൊന്നുമില്ല. ഇവിടെയും നമ്മുടെ മലയാളീസ് എല്ലാം ഓണം ആഘോഷിക്കാറുണ്ട്, നമ്മളും ആഘോഷിക്കും. ജോക്കുട്ട എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടോ?
നല്ലതാ.
ജോക്കുട്ടിന് പരിപ്പും പപ്പടവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് ജോക്കുട്ടൻ കഴിക്കുന്നത്, പരിപ്പും പപ്പടവും. അപ്പൊ നമ്മുടെ ഈ പൂക്കളൊക്കെ ഇപ്പൊ കണ്ടോ, എല്ലാം പൊഴിഞ്ഞല്ലേ ജോക്കുട്ട? നമ്മുടെ പൂക്കള് പൂക്കളെല്ലാം പൊഴിഞ്ഞിട്ട് ഇപ്പൊ ഇലയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ മരത്തേല് കണ്ടോ.
ആ.
ഇന്നിപ്പോ ഇച്ചിരി തണുപ്പുണ്ട് കേട്ടോ.
What is it going to leaves full വരുമ്പോ summer ആവോ?
സമ്മർ ആകാൻ പോവുക. ആ അപ്പൊ നേരത്തെ നല്ല ഭംഗിയായിരുന്നു, വെള്ള പൂക്കൾ മാത്രം നിന്നപ്പോ കേട്ടോ. ഇപ്പൊ എല്ലാം പൊഴിഞ്ഞിട്ട് ഇല വന്നു തുടങ്ങി.
ചോക്കുട്ടാ, ഒന്നിവിടെ നോക്കി, ഒന്ന് ഹായ് പറഞ്ഞേ.
Hi.
തണക്കുന്നുണ്ടോ ചോക്കുട്ടാ?
ഹാപ്പി ഓണം പറഞ്ഞേ.
ജോ ജോയ്ക്ക് തണക്കുന്ന, നല്ല കാറ്റും.
ചെറിയ കാറ്റുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ ദിവസം വരെ നല്ല വെയിലായിരുന്നു. ഇന്ന് ഇപ്പൊ ഒരു ഭയങ്കര ഒരു ചെറിയ കാറ്റും തണുപ്പും ഒക്കെ ആയിട്ട് ഇച്ചിരി പ്രശ്നമാണ് അല്ലേ ജോക്കട്ടാ? അപ്പൊ എന്തായാലും
ശരിക്കും ഓസ്ട്രേലിയയിൽ മാത്രമേ ഈ സമയത്ത് തണുപ്പുള്ളൂ.
ആ ആ ആ ശരിയാ ശരിയാ കറക്റ്റാ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഈ സമയത്ത് സമ്മറാണ്,
അപ്പൊ അവർക്ക് ഇങ്ങനെ സാരിയും മുണ്ടും ഒക്കെ എടുത്ത് പുറത്തേക്ക് കിടക്കാൻ കുഴപ്പമില്ല.
പ്രശ്നമില്ല. ജോക്കുണ്ട് തണുക്കുക. അപ്പൊ എനിവേ ജോക്കുട്ടനും പപ്പയും മാച്ചിങ് ആണ് ഇന്ന്.
നമ്മള് മാച്ചിങ് അല്ലേ ജോക്കുട്ടാ?
Yeah, but we don't have same മുണ്ട്.
ആ, മുണ്ട്.
ശരിയാ, മുണ്ട് ജോക്കുട്ടിന്റെ ഗോൾഡൻ, ഇച്ചാന്റെ ബ്രൗണും ആണ്.
എനിക്ക് തണുക്കുന്നു.
തണുക്കുന്നു തണുക്കുന്നു.
ഓ, നല്ല.
ഗ്രീൻ ബാക്ക്ഗ്രൗണ്ടിൽ മാച്ചിങ് ആട്ടോ നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നേ.
ആണോ?
ആ, അപ്പൊ നമ്മുടെ ഓണം ഇപ്പൊ ഇച്ചിരി ചില്ലി ഓണമാണ്, ഇച്ചിരി തണുപ്പും കാറ്റും ഒക്കെ ഉണ്ട്.
അതെ ജോ.
അപ്പൊ എന്തായാലും നമ്മുടെ സദ്യയൊക്കെ കഴിഞ്ഞു, വയറൊക്കെ ഫുള്ളായി. ഇച്ചായ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടല്ലോ ഇച്ചായ?
അതെ,
ഇച്ചായ വയറൊക്കെ നിറഞ്ഞ് നൈറ്റിന് വയറൊക്കെ ഉറങ്ങില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ആ, കുഞ്ഞ് ഓണം സെലിബ്രേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും വക എല്ലാവർക്കും ഹാപ്പി Happy Onam.
Onam.
അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേരുന്നു. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ എന്നാ?
Yeah.
Wind up ചെയ്യാം.
അപ്പൊ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ടേക്ക് കെയർ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Bye bye.
bye.